ഭഗവാൻ എന്തുകൊണ്ട് എൻ്റെ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടുന്നില്ല? ഇത് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണ്. എന്നാൽ അതേസമയം ഈശ്വരൻ കാത്തിരിക്കുകയാണ് നമ്മൾ ആവശ്യപ്പെടാൻ വേണ്ടി. കാരണം തീരുമാനങ്ങൾ എടുക്കാനും പ്രവർത്തിക്കാനുമുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഈശ്വരൻ ഇടപെടില്ല. നമ്മുടെ ചുറ്റുമുള്ളവർ വേണമെങ്കിലും വേണ്ടെങ്കിലും നമ്മുടെ എല്ലാ കാര്യത്തിലും ഇടപെടുന്നതും നമ്മുടെ തീരുമാനങ്ങളും അഭിപ്രായങ്ങളും ആവശ്യങ്ങളൊക്കെ വിലവെക്കാതെ പരിഹസിക്കുന്നതും പുച്ഛിക്കുന്നതും ഒക്കെയാണ് നമ്മുടെ അനുഭവം. പക്ഷെ ഈശ്വരൻ അങ്ങനെയല്ല. നമ്മുടെ തീരുമാനങ്ങളെ ഈശ്വരൻ ഒത്തിരി വിലമതിക്കുന്നുണ്ട്. ഭഗവാൻ നമ്മളെ നിസ്വാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതും. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് വരെ നമ്മുടെ കാര്യത്തിൽ ഈശ്വരൻ ഇടപെടാത്തത്. നമ്മൾ ഭഗവാനോടൊന്ന് ആവശ്യപ്പെട്ട് നോക്ക്, നമ്മുടെ ഓരോ കാര്യത്തിലും ഭഗവാൻ ഉറപ്പായും ഇടപെട്ടിരിക്കും, നമ്മളെ രക്ഷിച്ചിരിക്കും. നമ്മൾ ഒരിക്കൽ ഏൽപ്പിച്ചാൽ മതി, ഭഗവാനെ അങ്ങ് എൻ്റെ കാര്യങ്ങളിൽ തക്ക സമയത്ത് എപ്പോഴും ഇടപെടണേ, എന്നെ രക്ഷിക്കണേ, നേർവഴിക്ക് കൊണ്ടുപോകണേ, ഞാൻ എന്നെ തന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മളെ ഈശ്വരൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം. അതിനുശേഷം എപ്പോഴും നമുക്ക് ഈശ്വരൻ നമ്മളെ രക്ഷിക്കുന്നത് അനുഭവിച്ചറിയാൻ പറ്റും. പലപ്പോഴും കാര്യങ്ങൾ നമ്മുടെ തീരുമാനത്തിനും ചിന്തയ്ക്കുമൊക്കെ അപ്പുറത്ത് നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് ചിലപ്പോൾ നമുക്ക് അനുകൂലമായിരിക്കും, ചിലപ്പം പ്രതികൂലമായിരിക്കും. പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾക്ക് നേരെ എതിർദിശയിലായിരിക്കും കാര്യങ്ങൾ പോകുന്നുണ്ടാവുക. നമ്മുടെ നോട്ടത്തിലപ്പം എല്ലാം കലങ്ങി മറിഞ്ഞു എന്ന് നമുക്ക് തോന്നും, എല്ലാം താളം തെറ്റിപ്പോയി എന്ന് തോന്നും. എത്ര ശ്രമിച്ചാലും ചില കാര്യങ്ങൾ നേരെയാക്കാനോ നേടിയെടുക്കാനോ ഒന്നും നമുക്ക് കഴിയാതെ പോകും. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഞാൻ ഈശ്വരനിൽ എന്നെ തന്നെ ഏൽപ്പിച്ചിട്ട് ഇപ്പം ഭഗവാൻ എൻ്റെ അടുത്തെങ്ങും ഇല്ലേ, എന്നെ പാടേ ഉപേക്ഷിച്ച് പോയോ, ഏൽപ്പിക്കുന്നത് വരെ ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം എല്ലാം കുഴപ്പമായല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോവും. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ നന്മയ്ക്ക് ഭവിക്കാത്തതായിരിക്കും. അത് ഭഗവാൻ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ഇഷ്ടം നോക്കാതെ നമ്മളെ അതിനകത്തുനിന്ന് മാറ്റി ഈശ്വരൻ നമ്മളെ നേർവഴിക്ക് കൊണ്ടുപോവുകയും രക്ഷിക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അതായത് പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെ ഈശ്വരനിൽ ഏൽപ്പിച്ച നമ്മുടെ മനസ്സിനിഷ്ടമുള്ള രീതിയിൽ മാത്രമേ നമ്മുടെ ജീവിതം പിന്നെ മുന്നോട്ട് പോകൂ എന്നല്ല അതിനർത്ഥം. നമുക്ക് നല്ലതെന്ന് ഇപ്പം തോന്നുന്ന കാര്യം ഭാവിയിൽ നമുക്ക് ദുഃഖം തരുന്നതായിരിക്കും.
അതുകൊണ്ട് ഭഗവാനിൽ നമ്മളെ ഏൽപ്പിക്കുമ്പം അത്തരം കഷ്ടതകൾ ഭാവിയിൽ നമുക്ക് വരുന്നതിനകത്തുനിന്ന് എല്ലാം അറിയുന്ന ഭഗവാൻ നമ്മളെ തുടക്കത്തിൽ തന്നെ രക്ഷിക്കുന്നതാണ്. ആ സമയത്ത് നമ്മളത് തിരിച്ചറിയാതെ വിഷമിക്കുകയായിരിക്കും. പക്ഷെ സത്യത്തിൽ നമ്മുടെ ജീവിതം തകരാതെ ഭഗവാൻ സംരക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഈശ്വരനിൽ നമ്മളെ ഏൽപ്പിച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ എല്ലാ ഇഷ്ടങ്ങളും നടത്തിത്തരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അതായത് ഒരു കുഞ്ഞ് തീ പിടിക്കാൻ പോകുമ്പോൾ അച്ഛൻ തീയുടെ അടുത്തുനിന്ന് ആ കുഞ്ഞിനെ മാറ്റിക്കൊണ്ട് പോകും, അതിനെ രക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ ആ കുഞ്ഞ് കരയുകയും വാശി പിടിക്കുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. നമ്മുടെ ജീവിതവും അതുവഴി ആത്മാവിനെയും രക്ഷിക്കാനുള്ള രീതിയിലാണ് ഭഗവാൻ ഇടപെടുക. അത് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ ഭഗവാനിൽ നമ്മളെ ഏൽപ്പിക്കാൻ പാടുള്ളൂ. കാരണം എന്നാൽ മാത്രമേ ആ രക്ഷ നമുക്ക് തിരിച്ചറിഞ്ഞ് ക്ഷമയോടെ മുന്നോട്ട് പോകാൻ കഴിയൂ. അല്ലാത്ത പക്ഷം ആ രക്ഷ തിരിച്ചറിയാൻ കഴിയാതെ നമ്മൾ ഈശ്വരനെ തന്നെ പഴിക്കേണ്ടി വരും. അപ്പം നമ്മുടെ കാര്യങ്ങളിൽ ഈശ്വരൻ ഇടപെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്ര മാത്രമാണ് ചെയ്യേണ്ടത്. അതായത് ഭഗവാന്റെ കയ്യിൽ നമ്മൾ നമ്മളെ ഏൽപ്പിച്ചാൽ നമുക്ക് നല്ലത് മാത്രമേ ഭഗവാൻ വരുത്തുള്ളൂ. അങ്ങനെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ ഈശ്വരനെ ഏൽപ്പിക്കണം, ഈശ്വരനിൽ സ്വയം സമർപ്പിക്കണം. അപ്പോൾ ആ കൈകളിൽ എന്നും നമ്മൾ സുരക്ഷിതരായിരിക്കും.